ശ്രീനന്ദിനി സജീവ് മികച്ച കവിയും സംഘാടകയുമാണ്. ശ്രീനന്ദിനിയെ എത്രയും സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. കെ വി രാമകൃഷ്ണൻ മാഷിനെ കുറിച്ച് രാവിലെ മുതൽ നമ്മളെല്ലാവരും കേൾക്കുന്നതാണ്. അപ്പോൾ ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമൊന്നും ഇപ്പോൾ ഇല്ല, അല്ലെങ്കിലും ഇല്ല. അപ്പോൾ ഈ ഒരു കവിതയുടെ കലാപൂർണ്ണ ഓണപ്പതിപ്പിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ വന്നിട്ടുള്ള ജ്യേഷ്ഠനും അനുജനും എന്ന് പറയുന്ന കവിതയെക്കുറിച്ചാണ് ഈ ആസ്വാദനം. അതിലേക്ക് നേരിട്ട് കടക്കാം. ജ്യേഷ്ഠനും അനുജനും ഇവിടെ ഒരു ദുരന്ത മുഖത്ത് പ്രതിസന്ധികളെ എങ്ങനെ അഭിമുഖീകരിക്കുന്നു എന്നതാണ് പ്രസക്തം. ദുരന്തമെന്നാൽ പ്രകൃതി ദുരന്തവും മനുഷ്യനിർമ്മിത ദുരന്തങ്ങളും ഉണ്ടെന്നിരിക്കെ ഇവിടെ പ്രധാനമായും പരാമർശിക്കുന്നത് ആദ്യത്തെ വിഭാഗത്തിൽപ്പെട്ട വിപത്താണ്. അത് ശ്രദ്ധേയമാണ്. കാരണം വയനാട്ടിലെ ചൂരൽമലയുടെ നോവ് നമ്മുടെ മനസ്സിലിപ്പോഴും അതിൻ്റെ ആ ഒരു വിഷമം മാറിയിട്ടില്ല. എങ്ങെന്നും ഏതെന്നും ഓരോ തലക്കൊണ്ട മണ്ണാഴി തന്നകത്താഴ്ന്നടിഞ്ഞാൽ പ്രേതങ്ങളായി ഗതി കിട്ടാതലഞ്ഞിടും ഭൂമിയെ പേക്കിനാവാക്കി മാറ്റും. പ്രകൃതി സംഹാര താണ്ഡവമാടിയതിന്റെ സകല ഭീതിയും കൂട്ടിക്കുഴച്ചെടുത്ത ഈ നാല് വരികളിലൂടെ ദുരന്ത മുഖത്തിന്റെ ഡ്രോൺ ചിത്രം പോലൊന്ന് നമുക്ക് മുന്നിൽ വാക്ക് നിർത്തി കാണിക്കുകയാണ് കവി. ജ്യേഷ്ഠൻ ചിന്തിക്കുന്നത് പരേതരുടെ ആത്മശാന്തിക്കായുള്ള കർമ്മങ്ങളെ കുറിച്ചാണെങ്കിൽ അനുജൻ അതിന്റെ തീർത്തും പ്രായോഗികമായ വശത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ദുരന്തമുഖത്തെ അതിജീവിക്കുന്നവരിലേക്ക് അന്നവും വെള്ളവും എത്തിക്കുകയെന്ന പുരോഗമന കാഴ്ചപ്പാടിൽ അയാൾ ഉറച്ചു നിൽക്കുന്നു. അയാളുടെ കണ്ണിൽ ദുരന്തം ഒരു കനൽ വിരിപ്പായി നിറയുന്നു. യഥാർത്ഥത്തിൽ ഈ ജ്യേഷ്ഠാനുജന്മാർ പഴയ ആചാരക്രമങ്ങളിൽ ഉറച്ച വിശ്വാസ വിചാരങ്ങളുടെ ധാരയും നവീനാശയങ്ങളിൽ വേരൂന്നിയ പുരോഗമന ആശയധാരയും തന്നെയാണെന്ന് ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും കഴിയും. ജ്യേഷ്ഠന് കണ്ണടയ്ക്കുമ്പോൾ പിശാചുക്കളാർക്കും ശവപ്പറമ്പാണു മുന്നിൽ. ഓർക്കുവാൻ പോലും ഭയമാണനുജനു നീർത്തും കനൽ വിരിപ്പാണു കണ്ണിൽ. ദുരന്തമുഖത്തു വേണ്ടത് പ്രായോഗിക ബുദ്ധിയാണെന്ന തിരിച്ചറിവ് ലഭിച്ച അനുജൻ പറയുന്ന ഒന്ന് എക്കാലത്തേക്കും പ്രസക്തമായി നിലനിൽക്കുന്നു. അദുരന്താഗ്നിയിൽ നിന്നു തിരിച്ചു വന്നെത്തിയില്ലെങ്കിലെൻ പേരു ചൊല്ലി പിണ്ടമുരുട്ടരുതാരും, അച്ചോറൊരു കുഞ്ഞ് വിശന്നു മരിച്ചിടും മുമ്പൊപ്പി വടിച്ചു കൊടുക്കുകെന്നാത്മാവിനപ്പോഴാണി ഭൂവിൽ ആത്മശാന്തി.
എനിക്ക് വേണ്ടി ആരും പിണ്ടമുരുട്ടരുത്, പകരം ആ ചോറുരുളകൾ വിശന്നു മരിക്കാറായ ഒരു കുഞ്ഞിനൊപ്പി വടിച്ചു നൽകുക എന്ന് പറയുന്നതിലൂടെ ഗാസയിലെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ അവസ്ഥ നമ്മുടെ കൺമുന്നിലും ഒരു കനൽ വിരിപ്പ് നിർത്തും. പട്ടിണി കിടക്കുന്ന കുഞ്ഞുമക്കളുടെ ഇടയിലേക്ക് ഭക്ഷണപ്പൊതികളുമായി പോകുന്നതിന് പോലും സാധിക്കാത്ത അവസ്ഥയുണ്ടാക്കുന്ന യുദ്ധവെറി എത്ര ഭയാനകമാണ്. ഔചിത്യബോധമുള്ള മനുഷ്യൻ പെരുമാറേണ്ടത് എങ്ങനെയെന്ന് കവിത പറയുമ്പോൾ ഇന്ന് ആചാരാനുഷ്ഠാനങ്ങളുടെ മാമൂലുകളിൽ, നിയമസംവിധാനങ്ങളുടെ മെല്ലെപ്പോക്കിൽ അടിയന്തര ആവശ്യങ്ങൾ പോലും നിരസിക്കപ്പെടുന്ന സാധാരണക്കാരെ നമ്മൾ ഓർത്തുപോകും. അങ്ങ് ദുരന്തഭൂവിൽ കിഴക്കേതെന്നും എങ്ങുന്നു നീളും കരങ്ങളെന്നും തേടി ഉഴറും വിശപ്പിൽ ഒരു പിടി ചോറുരുളയ്ക്കകം വെന്തവറ്റായി മാറുവാൻ, ജീവിതമേ അനഘം ബലിയാകുവാൻ പോകയാണ് എന്ന് അനുജൻ പറയുന്നു. ഇങ്ങനെ പറയുന്ന സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ്, മനുഷ്യരെ അറിയുന്ന നേതാക്കന്മാരെയാണ് നാടിന് ആവശ്യം. ആരാണ് ശരിയെന്ന് തീരുമാനിക്കേണ്ടത് ഇനിയുള്ള തലമുറയാണ്. കാരണം ആഗോള കാലാവസ്ഥാ മാറ്റങ്ങൾ മറ്റൊരു കാലത്തും ഇല്ലാത്ത രീതിയിൽ മനുഷ്യനെ അലട്ടുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. മഹാമാരികളും പ്രളയവും ഉരുളും അതിജീവിക്കേണ്ടതിന്റെ നല്ല പാഠങ്ങൾ നമ്മൾ പഠിച്ചേ മതിയാകൂ. കവിതയുടെ രൂപപരതയിലെ അച്ചടക്കത്തിലൂടെ നിർമ്മിച്ച ജ്യേഷ്ഠാനുജന്മാരിലൂടെ ദിശാബോധമില്ലാത്ത സമൂഹത്തിലേക്ക് വ്യക്തമായൊരു ദിശാസൂചികയായി നിൽക്കുകയാണ് ഈ കവിത. ഇതില് രണ്ട് പക്ഷത്തിന്റെയും ഒരു സമന്വയം കൂടിയാകുമ്പോൾ ശരിക്കും യഥാർത്ഥത്തിൽ നമുക്ക് മാനസികമായിട്ടുള്ള ഒരു ബാലൻസിങ്ങിന് പറ്റിയ ഒരു കവിതയാണ്. ഒരു ആസ്വാദനക്കുറിപ്പ് മാത്രമാണ്, പഠനം എന്ന രീതിയിൽ കാണ കാണരുത്. നന്ദി, നമസ്കാരം.